എല്ലാവർക്കും എൻ്റെ പുതിയ കൃഷി വീഡിയോയ്ക്ക് സ്വാഗതം. ഒത്തിരി കൊലമുണ്ട്, ദൈവം അറിയ ഒത്തിരി കൊലമുണ്ട്. ചിങ്ങം വാഴ, ഞാലിപ്പൂവൻ, ചക്കരവള്ളി, എനിക്ക് വേണ്ടി അറിയത്തില്ല, അത് കൊലകളാണ്. അതിൻ്റെ വീഡിയോ കാണുക. ആ ആ ജോസഫ്, ആ ജോസഫ് സമയത്ത് അഞ്ചരയ്ക്ക് അഞ്ചേ മുക്കാലേ, കുഴപ്പമില്ല.
ആ എന്തൊക്കെയുണ്ട്? ആ ഈ ചെറിയ തിരക്കുണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇന്ന് ഇന്ന് പാട്ടുണ്ടേ, ഇന്ന് പാട്ടുണ്ടേ.
ഞാനപ്പോ ആ ഇന്നൊരു പ്രാക്ടീസ് ഉണ്ടായിരുന്നു പള്ളിയിൽ. അപ്പോൾ താമസം ആ കൃഷിയൊക്കെ ഒന്ന് കാണാൻ നിർത്ത് വന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞാൻ കുറെ ഇതൊക്കെ ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു ഉണ്ടാവുക.
ആ
പിന്നെ ഇഷ്ടംമാരുണ്ടായിരുന്നു.
ഒത്തിരി ഡെവലപ്പായി ഇപ്പോൾ.
ഏഹ്
നമുക്കിപ്പം ഒരേക്കർ ഒരേക്കറിൽ കൂടുതൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കാം. അവിടെ എല്ലാം ഒത്തിരി ആയി.
കൊള്ളാം കൃഷിയൊക്കെ. എന്തായാലും ഇവിടെ ഇപ്പൊ ഈ എറണാകുളം സിറ്റിയിലൊക്കെ ആരാ കൃഷി ചെയ്യണത്? തോമസേട്ടനെ പോലത്തെ ആൾക്കാര് മാത്രമേ ഉള്ളു.
എല്ലായിട്ടും ഉണ്ട് ഐറ്റങ്ങളുണ്ട്. ജാവാപ്പൂഴനെ, ചിങ്കം വാഴ, കദളി വാഴ, ഞാലിപ്പ്, എല്ലാ ഐറ്റവും ഉണ്ട്. ഏതൊക്കെ ഐറ്റം വേണേലും എടുക്കാം. പത്ത് പത്ത് കൊല്ലം വേണ്ട. ഞാൻ
എനിക്ക് ഒരു പത്ത്, എനിക്കിപ്പോ വേണ്ട, നവംബറൊക്കെ ആകുമ്പോൾ മതി.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പള്ളിക്ക് വിളയത്തുള്ളൂ, ഞാൻ പള്ളി വിളയാകത്തുള്ളൂ.
ആ നവംബർ ആകുമ്പോൾ ഒരു പത്ത് കൊല്ലം വേണം. ഞാൻ അതും കൂടി നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
പത്ത് കൊല്ലമുള്ളൂ. ഇതൊക്കെ നമുക്ക് റെഡിയാവും.
അപ്പൊ നവംബറിൽ റെഡി ആവൂലേ ഇതൊക്കെ?
ചിങ്ക ചിങ്ങം വാഴയുണ്ട്, ചിങ്ങനുണ്ട്.
പാട്ടൊക്കെ എങ്ങനെ പോണ്?
പാട്ടൊക്കെ പഠിച്ചു കൊടുത്തിരിക്കും.
ഞാൻ യൂട്യൂബിൽ കാണുന്നുണ്ട് പാട്ടൊക്കെ മിക്കവാറും.
പാട്ടൊക്കെ ഇപ്പം പിന്നെ സബ്സ്ക്രൈബ് അറുന്നൂറ്റി പത്തൊമ്പതായി. പിന്നെ വ്യൂ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ പോയിൻറ്റ് ത്രീ ആയി, പതിനായിരത്തി മുന്നൂറ്.
ആ ശരി, ആ ശരി. ആ
ഫോർ കെ മതി. പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഒരു ടൈം പാസ്സായിട്ട് പോകുന്നു. പിന്നെ ഇടയ്ക്ക് കൃഷിയുണ്ട്.
ഞാൻ ഞാൻ കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് പാട്ടൊക്കെ.
ആ പിന്നെ ചിങ്ങം വാഴയുടെ അപ്പുറമാണ് ചിങ്ങം വാഴ.
ആ ആ അതാണ് സിംഗല്ലേ.
ചിങ്ക ചിങ്ങ
അതൊക്കെ വലിപ്പം വെച്ച് വരുന്നുള്ളൂ അല്ലേ?
അത് കുറച്ചുണ്ട്. ഇപ്പോൾ ഒരു മാസം വേണ്ടേ, ഇഷ്ടംപോലെ കുറച്ച് കുറച്ച് വാഴയുണ്ട്.
ആ ഇത് ഇത് കുറച്ചും കൂടി നീളം വെക്കുന്നു അല്ലേ?
പിന്നെ ഇതെല്ലാം വിളയുമ്പോഴത്തേക്കും നല്ല സൂപ്പറൊക്കെ ആയിരിക്കും.
ആ
എന്ത് ചിക്കൻ ചിക്കനാണ്. ഇത് ഇത് ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്.
ഇന്നലെ ഞാൻ തോമസേട്ടനെ സമ്മതിച്ചിട്ടോ, ഇങ്ങനെ ഇവിടെ കൃഷി എറണാകുളം സിറ്റിയിലൊക്കെ ഇതുപോലെ കൃഷി ചെയ്യണ മനുഷ്യരുണ്ടെന്ന്
ഏ ഇതെല്ലാം ഇതെല്ലാം ചിങ്ങനാണ്. അല്ല, സിറ്റിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഒരു തന്മയത്വമാണ്. പിന്നെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം.
ആരെയും കാണാറില്ല. ആ
ഇതെല്ലാം കുറച്ചുകൊണ്ടിരിക്കുക, വാഴകളെല്ലാം കുറച്ചുകൊണ്ടിരിക്കുകയാണ് ചിങ്ങനെല്ലാം. ജോസഫിന് ചെങ്കതളി ചെങ്കതളി. ഇത് ഞാൻ മൂന്നെണ്ണം വെച്ചാൽ രണ്ടെണ്ണം പോയി. എൻ്റെ ഒരെണ്ണം അപ്പഴേ കൊലയായി ഉടൻ വന്നിരിക്കും. ഇത് കണ്ടത് ഇവ ഒന്നും ആയില്ല.
ഇത് ഇനി കുറച്ചും കൂടി വലിപ്പം വലുതാവൂലേ?
ഇതൊരു ഒരു മാസമേ ഉള്ളൂ.
ആ ഇത് പ്രത്യേക ഒരു ഔഷധ ഔഷധ ഗുണമുള്ളൊരു പഴമല്ലേ ഇത്?
നല്ല കായെന്ന് പറഞ്ഞാൽ നല്ല ഇച്ചിരി ഔഷധഗുണമുണ്ട്. നല്ല
ഇത് പറയുന്നേക്കാം ആൾക്കാർ എന്തോ ഇത് നല്ല പഴമെന്ന് പറഞ്ഞേക്കാം.
ഒരു വാഴകളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വാഴകളുണ്ട്.
അപ്പൊ എല്ലാ ഐറ്റമും ഉണ്ടല്ലേ?
എല്ലായിട്ടുണ്ട്. പാളയം തോടനെ, ഞാലിപ്പൂവൻ, ഇത് വളമായി നിൽക്കുകയാണ്.
അതെന്ത് പഴമാണ്?
ഇത് ചിങ്ങം വാഴ. ഇത് കായൊക്കെ ഉണക്കാണ് മരടിഞ്ഞ് പോയത്. നാളെ വെട്ടിയാൽ നാളെ പഴമാണ്. ഇതെല്ലാം കൊട്ടികളില്ലേ.
ചിങ്ങം വാഴ, പിന്നെ ഇതെല്ലാം കൊത്തിയിട്ടിരിക്കുക.
ആ ഈ പൂവമ്പഴം എന്ന് പറഞ്ഞതിന്റെ വേറെ ജാ കുറച്ച് വലുതായിരിക്കുമല്ലേ അത്?
നാളെ വെട്ടണം. ആ പൂമ്പഴം പറഞ്ഞാൽ പിന്നെ ഞാലിപ്പൂവനുണ്ട്. പിന്നെ ഇത് ഇച്ചിരി ഈ പഴുത്തെല്ലാം ടേസ്റ്റ്, നല്ല ടേസ്റ്റായിരിക്കും, നല്ല ഇച്ചിരി കട്ടിയുണ്ട്.
ഓ ഇതാ ജാവപ്പൂ അല്ലേ? ഇത് വലിപ്പം കുറച്ചുകൂടി വെക്കൂല്ലേ ഇത്?
ജാവപ്പഴം ഇത് ആ വരുമ്പോൾ ഇതെല്ലാം ജാവപ്പഴമാണ്. അങ്ങോട്ടെല്ലാം കിടപ്പുണ്ട്. അത് ജാവപ്പഴമുണ്ട്. കുടം വന്നിട്ടിരിക്കുന്നു.
ഓ ഓ ഇപ്പൊ ഇതിന് വളം എന്താ ഇടുന്നത്?
കുടം ജൈ ജൈവവളമാണ്, ജൈവവളം.
ജൈവവളം.
നമ്മൾ കെമിക്കൽ ഇടുന്നില്ല, ഇട്ടാൽ വിഷയം നമ്മുടെ ആരോഗ്യം അതാണ്.
പേടിക്കണ്ട. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഇത് പാളയം കോടൻ.
ഇതാണ് ഇത് പാള പാള പാളം പാളയം കുടം പാളയം കുടം പാളയം.
അപ്പൊ ഇത് പാവമായി തന്നെ തുടങ്ങുന്നു.
ഇത് ഇത് ചുട്ടടിക്കണം, നാളെ ഓടിക്കണം. കുഴപ്പമുള്ള ഇവിടെ ഓടിക്കാറായി. ഇത് ഇത് തന്നെ ആ രണ്ട് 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 അറിയാം.
ഇതിപ്പോ നമുക്ക് രണ്ട് മാസം കഴിയുമ്പോ റെഡി ആവും ഇത്.
ഇത് തന്നെ ഇത് പഴയ തോട്ടമാണ്.
അപ്പൊ എനിക്ക് നവംബറിലേക്ക് വേണം. ആ അത് തന്നെയാണല്ലേ?
അങ്ങോട്ട് വാഴയെല്ലാം ഈ സെക്ഷനെല്ലാം പഴയ തോട്ടമാണ്, പഴയ തോട്ടം.
ഇത് നമ്മൾ ഈ പഴം കണ്ടു കഴിയുമ്പോ അറിയാൻ പറ്റുമോ ഇത് അത് ഏതാണെന്ന്?
ഇപ്പോഴാണ് പഴം അറിയാം. കാ കാണും, കാ കാണുമ്പോൾ വെറുതെ അറിയാം.
അറിയാൻ പറ്റുമല്ലോ. ആ അറിയാൻ പറ്റുമല്ലോ.
ഇപ്പം ഞാനിപ്പോൾ എല്ലാം കാണുമ്പോൾ പ്രത്യേകം ഇതിപ്പോൾ ഇതിപ്പോൾ എപ്പോഴും പച്ചപ്പായിരിക്കും കായ്ക്ക് പഴയം തോട്ടം.
ആ നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റില്ല. ആ ഓ അല്ല, ഓരോ ഓരോ പഴം കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ ഇന്ന പഴമാണെന്ന്.
ആ അറിയാം അറിയാം. പോണോ ഒന്നും ആയില്ല.
ആ ഇപ്പൊ അപ്പുറത്തേക്ക് കുറേ ഉണ്ടല്ലേ ഇതൊക്കെ?
കാ വെള്ളം തെളിച്ചെടുത്താണ് തെളിച്ചെടുത്ത്.
എന്തായാലും ഇത്രയും സ്ഥലമുള്ള കാരണം അപ്പൊ ജോലിയും എല്ലാം കൂടി നടക്കുകയാണ്.
ജോലിയില്ലാത്ത ജോലി, തൊട്ടടുത്ത കൃഷി, അടിയില്ലാത്ത പാട്ട്,
Very good.
പിന്നെ കപ്പയ്ക്ക ഇഷ്ടപ്പെടും. കപ്പയ്ക്ക ഇഷ്ടം പിടിച്ചിഷ്ടം കപ്പ
അത് കൃഷി ചെയ്യാനുള്ള ഒരു മനസ്സും കൂടി വേണം.
മനസ്സിലോണോ അല്ലാതെ.
അപ്പൊ നമ്മുടെ വീടുകളിൽ തന്നെ കുറച്ച് സ്ഥലമുള്ളെങ്കിലും ചെയ്ത് കഴിഞ്ഞാല് അത് ഉണ്ടാവും.
ഓക്കെ.
അത് നമ്മൾ ചെയ്യുന്നില്ല.
പണ്ടൊക്കെ വീടുകളൊക്കെ പച്ചക്കറി ഉണ്ടായിരുന്നു.
അതാണ് ഏറ്റവും വലിയ ആ പച്ചക്കറി സ്വന്തമായിട്ട് പച്ചക്കറി കഴിക്കണമെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ പറ്റും.
വീടുകളിൽ പച്ചക്കറി, അടുക്കള തോട്ടമൊക്കെ ഉണ്ടായിരുന്നു.
എന്ത് ചെയ്യാൻ പറ്റും? ആരും ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിലെ കുറച്ച് ചെയ്യണമെന്ന് ഓർത്തിരിക്കുക.
അവിടെ കുളമുണ്ട്, അവിടെ കുളം. പക്ഷേ മീൻ വളർത്താൻ പ്ലാനുണ്ട്. അവിടെ കുളമുണ്ട്.
ആ മീനുണ്ടോ അതിനകത്ത്?
ആ കുളം മീനായിട്ട് ഇടണം. അത് ഇടാൻ പ്ലാനുണ്ട്. ചിലേപ്പി ഇടാൻ പ്ലാനുണ്ട്. അതിനകത്ത് ആ കുളമുണ്ട് അവിടെ.
ആ തിലോപ്പിയുടെ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവന്നുതരാം.
ഇനിയിപ്പോൾ ഇടാനില്ല ഉണ്ടല്ലേ?
തകഴിയിലെ എൻ്റെ ഒരു സുഹൃത്ത് കുഞ്ഞുങ്ങളെ വെക്കുന്നുണ്ട്.
ഓ ഒരു പത്ത് മണി ഉണ്ടാക്കില്ല. അതെ, നമുക്ക് നമ്മുടെ ആവശ്യമാകുമല്ലോ. പിന്നെ കൊടുക്കുകയുള്ളൂ.
ഞാൻ കൊണ്ടുവന്നുതരാം.
അല്ലെങ്കിൽ താങ് കൊടുത്തതിനുണ്ട്.
ഓ
അതിൻ്റെ കവല വെച്ച് ഒടിഞ്ഞു പോകും.
ഓ എല്ലാത്തിനും സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ എല്ലാം അതിനകത്താവും.
കാറ്റ് വരുമ്പോൾ എല്ലാം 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 വിടും, എല്ലാം വിടും, അല്ലെല്ലാം ഒടിഞ്ഞു പോകും.
കാറ്റ് പിടിച്ചപ്പം പോകും.
ഇതൊക്കെ ഒരു പറഞ്ഞാൽ ഒരു പത്ത് മണിക്ക് പന്ത്രണ്ട് കിലോ വരുമേ. എന്നാൽ അപ്പോഴത്തേക്ക് വെയിറ്റ് കൂടുമ്പോഴത്തേക്ക് ഈ ഒടിഞ്ഞു വരും. ഇപ്പോഴത്തേക്ക് ഒടിയാൻ സാധ്യതയുണ്ട്. ഞാൻ എപ്പോഴും സപ്പോർട്ട് കൊടുത്തിരിക്കുക, എല്ലാവർക്കും കൊടുത്തിരിക്കുക. ഇത് പേടിക്കണം.
ഇപ്പൊ കമ്പ് വെട്ടണ ഒരു പണിയാണ് അല്ലേ?
സപ്പോർട്ട് ഞാൻ രാവിലെ പോവും, രാവിലെ പോവും, രാവിലെ ഇറങ്ങും, ഒരു പാട്ട് പാടി പോവും.
എല്ലാ വഴക്കും ഓരോ കമ്പ് വേണം. ഓ ഇച്ചിരി വലിപ്പമുണ്ടല്ലേ?
ആ ഇത് ആ ഉച്ച വളഞ്ഞു വരും. ഇത് രണ്ട് ഇപ്പോൾ ഒരു മാസമായത് വളയുക. ഇടയ്ക്ക് ഞാൻ പാട്ടായിട്ട് പാടി മുത്തൊക്കെ ഇങ്ങനെ ഇടയിൽ എഴുതി വെക്കാം. അതിങ്ങനെ പറഞ്ഞാൽ കഴിയാം. എന്താ പറയുക, ഇതൊക്കെ കഴിയുമ്പോൾ ഒരു പതിനഞ്ച് രൂപ വരും. ഒന്ന് പോരും, മുപ്പത് രൂപ വരും. പണം കൊണ്ട് പോരും വരും.
കിലോ അല്ലേ?
രണ്ട് മുരിങ്ങ മുരിങ്ങയുടെയൊക്കെ മുന്നോട്ട്
നീ കേറി പോയി കേറി.
ഇതന്നെ കറിമുരിങ്ങ ഓക്കെയാണോ? ഇത് രണ്ടും കറി കറിമുരിങ്ങയാണ്. ഇവിടെ പൂക്കാറായി മിക്കവാറും ഒരു ഈ വർഷം പൂക്കളൊക്കെ എല്ലാം കായെല്ലാം വീഴണം.
ഇത് കായ പോവാ. ഈ മുരിങ്ങ പല ഇനം ഉണ്ടല്ലേ?
ഇതിൽ ഇതിൽ ഇലയെ തോരൻ വെക്കും, തോരൻ വെക്കും.
ചെറിയ കുറച്ച് ചെറിയ ഇലയാണല്ലേ?
ഇപ്പം കർക്കിടക മാസം കഴിഞ്ഞാൽ കർക്കിടക മാസം നോക്കാൻ പറ്റില്ല.
കർക്കിടകം കഴിഞ്ഞില്ലേ?
കർക്കിടകം കഴിഞ്ഞു.
ആ,
ഇപ്പോൾ കാഫലമാകാനായി. ഇപ്പോൾ ഈ ഈ വർഷം കായ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് ഇത് കായിട്ടുണ്ട് ഇതിനകത്ത്.
കായ പൂക്കളല്ല, കായ പൂത്തില്ല, പൂത്തില്ല.
ഇത് പൂത്തിട്ടില്ലല്ലേ?
ഇതാ നേരത്തെ വാഴ.
ആ
ഇതൊക്കെ ചൂടിലായി ഇപ്പോൾ മറ്റടിയായിട്ട് കുഴപ്പമില്ല. ഇതൊക്കെ കൊലക്കാതെ വരും. ചില കുടം വന്നിട്ടുണ്ട് കൊലയ്ക്ക്.
ആ, അവിടെ വന്ന്.
ഇത് കൊഴുപ്പാണോ? കൊഴുപ്പാ. ദേ തോരൻ വെക്കാൻ പ്രശ്നമാണ്.
ആ, ഇത് കുറെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇത് ഈ വെള്ളത്തിലുണ്ടാവുള്ളൂ ഈ സാധനം?
വെള്ളം ഇവിടെ വെള്ളം കയറിയതാണ്. ഞാൻ ഇടയ്ക്ക് തോരൻ വെക്കും കേട്ടോ. സൂപ്പർ സാധനം, പരിപ്പ് വെക്കാൻ സൂപ്പർ സാധനമാണ്.
ആ, അത് ഞാൻ കേട്ട സാധനം.
ഇഷ്ടം പൊടിക്കാനുണ്ട്. ഇത് തലയ്ക്ക് പൊടിക്കാൻ പിന്നെ കിളുത്ത് വന്നോളൂ. തിന്നാനും പറ്റില്ലേ?
പച്ചക്കിന്ന ചക്കര വള്ളി അല്ലേ?
ആ ഈ പഴം നല്ല ഭയങ്കര മധുരമായി പഴുത്തിന്, നല്ല മധുരമായി പഴുത്തിന്.
ഓ ശരി.
എല്ലാം കാടായി, മഴയെല്ലാം കാടായി. മുത്തിക്കൊല പൊട്ടി കേട്ടോ. എട്ടാമത്തെ കൊല, എട്ടാമത്തെ കൊല വേണം അവിടെ.
കൊറേ ഇനം ഉണ്ടല്ലേ? ഇഷ്ടംപോലെ ഇനം ഉണ്ടല്ലേ?
എല്ലാ എല്ലാ വാഴയും എല്ലാ വാഴയും വെച്ചിട്ടുണ്ട്. ഒരു ഒരു മ്യൂസിയം പോലെയാണ്, കൃഷിയുടെ മ്യൂസിയം പോലെ. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് കൊല പതിനഞ്ച് വാഴയുണ്ട്, എല്ലാം കൊലച്ചിട്ടുണ്ട്.
ഓ, ഞാനിപ്പോൾ നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കിട്ടുന്ന പഴമല്ലേ ഞാനിപ്പോൾ തന്നെ
മാർക്കറ്റിൽ ഇപ്പം നാൽപ്പത് രൂപയ്ക്ക് മാർക്കറ്റ് ഈ സൈഡുണ്ട്. നാൽപ്പത് രൂപ. ഇതുപോലെ പറഞ്ഞാൽ ഒരു പതിനഞ്ച് കിലോ പതിനഞ്ച് കിലോ പതിനഞ്ച് കിലോ കിട്ടും. ഒരു പതിനഞ്ച് അറു അറുന്നൂറ് അറുന്നൂറ്റമ്പത് അവിടെ ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ടുപോകും.
ഇവിടെ ആളുകളൊന്നും മേടിക്കാറുണ്ടല്ലേ? അത് ശരി.
പിന്നെ അവിടെ അവിടെ ഹൈക്കോടതി അഡ്വക്കേറ്റുമാർ താമസിക്കുന്നത് അവരെടുത്തോളൂ.
ആ, ഓ, നല്ല പഴമാണല്ലോ, വിഷമില്ലാത്ത പഴമാണല്ലോ.
അങ്ങോട്ടുള്ള കൊലയാണ് കേട്ടോ, അങ്ങോട്ടുള്ള കൊലയാണ്. ജോസിതാണ് കേട്ടോ, ഇതെല്ലാം കൂടെ കൊലയാണ് കേട്ടോ.
ആ, അതായത് അത് ഏത് പഴമാണ്?
ഇതെല്ലാം ഞാനിപ്പോ ഈ സെക്ഷനല്ല, ഇതൊരു പതിനഞ്ച് വാഴയുണ്ട്, എല്ലാം കൊലച്ച് കിടക്കുക. അങ്ങോട്ടെല്ലാം ഉണ്ട്. ഇത് പുല്ല് വളർന്ന് നിൽക്കണ്ടേ. പാമ്പൊന്നുമില്ല, പാമ്പ് നമ്മുടെ ഫ്രണ്ട്സാണ്. പാമ്പ് എന്റെ പാട്ട് കേട്ട് അവർക്ക് പാമ്പിന് പഴം കൊടുക്കുന്നതാണ്.
അത് ശരി.
ഇത് പുതിയ സെക്ഷനാണ് കേട്ടോ. അവിടെ പുതിയ ഇട്ടിരിക്കുന്നത്, പുതിയ ഇട്ടിരിക്കുന്നത്.
അതവിടെ നെറ്റ് കിട്ടിക്കണ എന്താ അത്?
അല്ല അങ്ങോട്ട് പോകാം. അവിടെ ഇവിടെ ഈ മഴ പെയ്തപ്പോഴത്തേക്ക് ഇല പഴുക്കും. ഇനിയിപ്പോൾ പൊട്ടി കിടക്കുമല്ല. ഒരു ആ സീസൺ സമയത്തൊക്കെ ഒന്നത്ര അഞ്ച് കിലോ കോയ്ക്ക് പഠിച്ചിട്ടുണ്ട്.
അത് ശരി.
അഞ്ച് കിലോ കോയി അറുപത് രൂപ വെച്ച് മുന്നൂറ് രൂപ കിട്ടി കിട്ടിക്കുന്നത്. കുഴപ്പമില്ല, അവിടെ പൊട്ടി കിടക്കുമല്ലോ. അത് ഇടയ്ക്ക് കിടപ്പുണ്ട്, നമുക്ക് കറിയൊക്കെ കിട്ടും ഇപ്പോൾ.
ഇപ്പഴുണ്ട്, ഇപ്പോഴും ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത് കുറെ ഉണ്ടായിരുന്നു.
പിന്നെ കപ്പ, കപ്പയൊരു ഒത്തിരി ഉണ്ട് ഇവിടെ. കപ്പ കപ്പയിൽ എലി മാന്തി, എലി ഇത്തവണ ഈ വർഷം എലി മാന്തിയിട്ട് ഒരു രക്ഷയില്ല.
അപ്പൊ റെഡിയായാ?
മാന്തി മാന്തി എല്ലാം മുടി നോക്കണം. കപ്പ ഇഷ്ടംപോലെ അടിയെ തോന്നുന്നു. ഞാൻ ചാക്കറ്റ് മൂടി വെച്ചിരിക്കും. പഴയ ശല്യമോ ശല്യമുണ്ട് ഇവിടെ എല്ലാം. ഒരു എലിപ്പെട്ടി വെച്ച് പിടി പിടിച്ചാൽ എലിപ്പെട്ടി വെച്ചാൽ ഇതിനകത്തെല്ലാം കിടക്കുക കപ്പ.
എല്ലാം കപ്പ എല്ലാം കൊണ്ടുപോയല്ല.
ഇവിടെ രണ്ടു ദിവസം കൂടി മാന്തി
ഇതിലാ കപ്പയുണ്ട് എല്ലാം.
കപ്പ കപ്പയുണ്ട്. കപ്പ ഇതൊക്കെ പിടിച്ചത് പറിക്കാറായില്ല. ഇത് ഒക്ടോബർ ലാസ്റ്റ് പറിക്കാം. രണ്ടു മാസം കപ്പ പറിക്കാം. ഇതൊക്കെ പറിച്ചാൽ പതിനഞ്ച് കിലോ
ഒരു ഒരു കട.
സൂപ്പർ. ഇത് നമ്മുടെ ചെങ്കൽ വാഴ, ചെങ്കൽ വാഴ ഇതല്ല ഇടുന്നുണ്ടോ?
ആ, ഇതെല്ലാം മൊത്തം കപ്പയാണല്ലോ.
എല്ലാം വെള്ളം കപ്പയാണ്.
ഇനി കുറച്ച് ഒരു ഒരു മാസം പിടിക്കും.
നാൽപ്പത് രൂപ, നാൽപ്പത് പത്ത് രൂപ പോയി. കുഴപ്പമില്ല, എല്ലാം പിടിച്ചു വെക്കൊണ്ട് ഇത് പറിക്കാൻ പ്രയാസം. ഇത് ഉണക്കാകുമ്പോഴത്തേക്ക് മണ്ണ് കട്ടിയാവും. പിന്നെ ഞാൻ വെള്ളം അടിച്ച് ഓസിട്ട് ഇളക്കി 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 ഇളക്കിയിട്ട് കപ്പ പറിക്കുന്നത്. ഈ തുലാവർഷം ആകുമ്പോഴത്തെ അടുത്ത മഴയൊക്കെ പെയ്യുമല്ലോ, തുലാക്കൂൾ പെയ്യും. പടവളെ പടവളെ പോസ്റ്റ് ഞാൻ പത്ത് ഇരുപതെണ്ണം പറിച്ചത് പടവളെ.
ഓ, പടവലം
വലിയ എല്ലാം വാനത്തെ കഴിഞ്ഞ് ഞാൻ കാലം കഴിഞ്ഞു.
ഇതിപ്പോ എല്ലാം ഉണങ്ങിയല്ലോ. ഇതെന്താ അച്ചിങ്ങപ്പാറൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അത്
അച്ചിക്കാപ്പോൾ ഇടയ്ക്ക് അതേ കുറച്ച് പറിച്ചാ അവിടെ കിട്ടിയ അതേ കിടപ്പുണ്ട് കുറച്ച് കിടപ്പുണ്ട്.
ആ
ഇതെന്നാ ചോദിക്കും, ഇത് പ്രാർത്ഥിക്കുന്ന കേട്ടോ.
ആ പ്രാർത്ഥിക്കാൻ വേണ്ടി കൃഷി ചെയ്യുന്ന ഇടയ്ക്ക് പ്രാർത്ഥിക്കും.
ഇത് വൈകിട്ട് പ്രാർത്ഥനയൊക്കെ ഉണ്ട്. വൈകിട്ടൊരു രാവിലെയും വൈകിട്ടൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ഇവിടെ ബൈബിളിലുണ്ട്, കുരിശിലെല്ലാം വെച്ചിട്ട് പ്രാർത്ഥനയായിട്ട് പാട്ട് പാടും.
അത് ശരി.
കരുതുന്നവൻ ഞാനല്ലയോ കലങ്ങുന്നതെന്തിനു നീ കണ്ണുനീരിൻ്റെ താഴ്വര. ആ പാട്ട് പാടി ഇവിടെ ശ്രദ്ധിച്ച് പാടിക്കൊണ്ടിരിക്കും. അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഇതെല്ലാം. നോക്കി, ഇത് പുതിയതായിട്ട് വായിച്ച വാഴകളല്ല, പുതിയ വാഴകളല്ല.
ആ,
ചിങ്ങം വാഴ, ചിങ്ങം വാഴ ഇച്ചിരി പുതിയതായിട്ട് വെച്ചാ ചിങ്ങം വാഴ.
ഒത്തിരി വാഴയുണ്ടല്ലോ, ഒത്തിരി വാഴയുണ്ടല്ലോ ഇവിടെ.
ഏ ഇവിടെ പത്ത് രൂപ വെച്ചതാ. ആ ചിക്കൻ വാഴ കളിപ്പോട്ടോ, ചിക്കൻ വാഴ കുറച്ച് കളിപ്പോട്ടോ കേട്ടോ. എനിക്ക് തോരൻ വെക്കാൻ കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ആ
അതിനൊരു പത്തെണ്ണം പഞ്ചെണ്ണം കിട്ടാൻ നമുക്ക് തോരൻ വെക്കാനായി. ഇപ്പോൾ കുറച്ച് ഇവിടെ കുറച്ച് ഇട്ടിട്ടുണ്ട്. കപ്പങ്ങ പുതിയ വെച്ചിരിക്കുക.
ആ ഓ, ഇവിടെ എല്ലാം വെച്ച് വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ, അതെ ഒരാറെണ്ണം വെച്ചിരിക്കുക. പിന്നെ പറിച്ചു കയറി നമുക്ക് ഒരു വർഷം കൊണ്ട് പിടിക്കാവും.
ഒരു ഒരു വർഷം വേണോ
ഇതെല്ലാം പുതിയ കേട്ടോ.
ഇത് പയറ്?
അത് വച്ചിക്കാൻ പറ, അത് പിടിക്കാന്നില്ല. കൊണ്ട് എന്താണെന്ന് അറിയാൻ ചെറിയ പണം പിടിക്കുന്നില്ല. ഇതെല്ലാം ചിങ്ങം വാഴയാണ്. ഇനി വളവിടാറായി. ഇനിയിപ്പോൾ ഈ മാസം ലാസ്റ്റ് വളവിടണം. ഇന്നലെ നനച്ചതാ. നമുക്ക് ഓസുണ്ട്, ഓസിനെ ഡെയിലി നനച്ചുകൊണ്ടിരിക്കും. വീട് പത്തിന് വാഴയുണ്ട്, നോക്കി എല്ലാം വാഴയുണ്ട്. ഇതിപ്പോൾ നവംബർ ആകുമ്പോൾ എല്ലാം കൊല വീഴും. നവംബർ ജനുവരി ആ ഡിസംബർ ആകുമ്പോൾ കൊല വീഴും. ഇതിനൊക്കെ വെച്ചിട്ടിപ്പോൾ ഒരു ആ ഒന്നര മാസമായി. ഈ മാസം ലാസ്റ്റ് വളമിടണം.
ഇതിഞ്ഞിപ്പോ ഇതിഞ്ഞിപ്പോ എത്ര ആറ് മാസം പിടിക്കും അല്ലേ? ഭംഗി
ആറ് മാസം ചിങ്ങമഴ ആറ് മാസം മതി. ആറ് മാസം പറഞ്ഞാൽ ഏഴാം മാസം കൊല വീഴും. ഡിസംബർ കൊണ്ടൊക്കെ അല്ല, അപ്പം ആ ആ അടുത്ത ജനുവരി ഫെബ്രുവരിയിലൊക്കെ കൊലയാവും.
കൊല വന്നു കഴിഞ്ഞിട്ട് പിന്നെ എത്ര മാസം പിടിക്കും?
അത് പിന്നെ മൂന്ന് മാസം വേണം. കൊല വന്നാൽ മൂന്ന് മാസം വേണം.
അപ്പോൾ ഏഴ് മൂന്നും പത്ത്, പത്ത് മാസം കൊണ്ട് കൊല വെട്ടാം അല്ലേ?
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു വർഷം പിടിക്കും പാലങ്ങൾ.
നമുക്കൊരു ഹാപ്പിയായി ഇപ്പം കൃഷി ഒരു കിട്ടിയപ്പോൾ നമുക്കൊരു ഹാപ്പിയായതാ. ചെയ്യാൻ മനസ്സായി.
ടൈം പാസും കൃഷി.
തൊട്ടടുത്ത ജോലി, ഇത് പാടാ, പ്രാർത്ഥിക്കുക, ആരും നോക്കേണ്ട ആവശ്യമില്ല.
അതിനെല്ലാവരും മനസ്സ് വേണം.
അതെ, പിന്നെ ദൈവത്തിന് അനുഗ്രഹം കേട്ടോ. നമ്മൾ ഈ വയസ്സാം കാലത്തൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു ദാനമാണ്, കഴിവാണ്. അറിയോ, നമ്മുടെ കഴിവൊന്നുമല്ല.
അതിൻ്റെ കൃഷിയെല്ലാം കണ്ട് വളരെ വളരെ സന്തോഷം.
അതാണ്. ഓക്കെ, അപ്പം വന്നതിൽ സന്തോഷം.
കാരണം ഇങ്ങനെയൊക്കെ ഒരു കൃഷിയെ ഒരു മനുഷ്യരൊക്കെ എറണാകുളത്ത് ഉണ്ടെന്ന് പറയുമ്പോൾ
നമ്മളെ ഇങ്ങനെയൊക്കെ ഇരിക്കാൻ നമ്മളെ വന്ന് കാണുക. ഓക്കെ, എനിക്ക് സന്തോഷമാണ്. തൊട്ടത് ഇവിടെ പച്ചാളം അല്ലേ? തൊട്ടത്. അപ്പോൾ ജനുവരി നവംബർ കൊല്ലം മതിയല്ലേ?
ഞാൻ പറഞ്ഞു പത്തൊമ്പത്.
പത്തെണ്ണം മതി. അതേ എടുക്കാം. ഞാനിപ്പോൾ എടുക്കാം. ചെങ്ങ ഏഴ് ഇട്ടുണ്ടല്ലോ, കൊലയെല്ലാം കണ്ടല്ലോ. ഇപ്പോൾ രണ്ട് മാസം എല്ലാം വളയും. നവംബർ ലാസ്റ്റ് ആകുമ്പോൾ എല്ലാം വളയും.
ഓക്കെ, ഞാൻ വരാം. നവംബറിൽ ഞാൻ വരാം. നവംബറിൽ ഞാൻ വന്നിട്ട് ഡേറ്റ് പറയാം.
ആ കൃഷിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ പിന്നെ വളരെ സന്തോഷം.
ഓക്കെ,
അപ്പോൾ തോമസേട്ടൻ്റെ കൃഷി കാണാനൊക്കെ എല്ലാവർക്കും എന്നെ പോലെ വരാവുന്നതാണ്. വന്ന് കൊലയെല്ലാം കണ്ട് വേണേൽ കൊല വാങ്ങിച്ചിട്ട് പോകാം. പിന്നെ ഒരു ചായ കുടിച്ചിട്ട് പോകാം.
ഫ്രഷ് പഴം കഴിക്കാം, കപ്പങ്ങ കഴിക്കാം, വന്നാൽ എല്ലാവർക്കും അല്ലേ?
ആ.
പിന്നെ എൻ്റെ മൊബൈൽ നമ്പർ കൊടുത്താൽ കേട്ടോ. ഇതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് എന്നെ സമീപിക്കാം, എൻ്റെ അടുക്കൽ വരാം, കൊലകൾ വാങ്ങാം. എൻ്റെ നമ്പർ, മൊബൈൽ നമ്പർ ഇട്ട് തന്നേക്കാം, എന്നെ വിളിക്കുക. ഇപ്പം മതി, എൻ്റെ കൃഷികൾ കാണാം. ഇവിടെ വന്നാൽ ഫ്രഷ് പഴം കഴിക്കാം, കപ്പങ്ങ പഴുത്ത കഴിക്കാം. ഓക്കെ, എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് വരിക, എന്നെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ.